മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ ഷാനവാസും അതേപോലെ തന്നെ അനീഷേട്ടനും രാവിലെ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനീഷേട്ടൻ ഇങ്ങനെ ചായനെ നോക്കിക്കൊണ്ടിരിക്കുക. നീ എന്താണ് ഇതിൽ നിന്നും പഠിക്കുന്നത്? ചായയുടെ കുമിളകൾ ഇങ്ങനെ വരുന്നത് അതിനെക്കുറിച്ചാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എന്നാൽ ഞാനും ഇവിടെ തന്നെ നിന്ന് ഞാനും പഠിക്കുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെ പലതും പഠിച്ചിട്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ എന്നോട് കുറേ പി എസ് സി ക്വസ്റ്റ്യൻ ഇതേപോലെ ചോദിക്കട്ടെ, ഞാനപ്പോൾ എല്ലാത്തിനും ഉത്തരം പറഞ്ഞ് ഞാൻ എന്താണെങ്കിലും ഈ ആഴ്ചത്തെ ഇമ്മ്യൂണിറ്റി പവർ സ്വന്തമാക്കും. ഈ ബിഗ് ബോസ് വീട്ടിൽ ഇനി ഒരു നോമിനേഷനിലും ഞാൻ വരാത്ത രീതിയിലുള്ള ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ ആയിരിക്കും ലാലേട്ടൻ എനിക്ക് തരാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, രാവിലെ തന്നെ നിനക്കൊരു പണിയുമില്ലേ? ഇല്ലാന്ന് ഷാനവാസ് പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്നാൽ കുറച്ച് നേരം തലകുത്തി നടക്കുമെന്ന്. അതെന്താ അങ്ങനെ നടക്കാൻ, ഞാൻ തലകുത്തി നടക്കൂല എന്ന് പറയുന്നുണ്ട്. ഇന്നെന്താ നിനക്ക് നടക്കൊന്നും വേണ്ടേ, നീ എന്നെ കൂടുതൽ നടത്തണ്ടെന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും പല സാധനങ്ങളും മോഷ്ടിച്ചോണ്ടാണ് നടക്കുന്നത്, ഞാനും മോഷ്ടിച്ച് കഴിക്കാറുണ്ടെന്ന് അനീഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഷാനവാസിനോട്, നീ അതിപ്പോൾ എൻ്റെ ചെവി പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ബിഗ് ബോസ് വീട്ടിൽ എല്ലാ സാധനങ്ങളും മോഷ്ടിച്ച് കഴിക്കുന്നത് നീയാണ്. എൻ്റെ അനീഷേ, ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് നീ എടുക്ക്. ഇവിടെ മോഷ്ടിക്കുന്നത് ഓരോരുത്തരും ഓരോ ടൈപ്പിലാണ് മോഷ്ടിക്കുന്നത്, അങ്ങനെയൊക്കെ മോഷ്ടിച്ച് കഴിച്ചാലല്ലേ ഒരു രസമൊക്കെ ഈ ബിഗ് ബോസ് വീട്ടിലുണ്ടാകും. അപ്പോഴേക്കും നമ്മുടെ നെവിൻ വന്നിട്ട് അനീഷേട്ടനോട് പറയുന്നുണ്ട്, ഈ സ്പൈക്കൂട്ടന് ഞാനുള്ളത് കൊണ്ടാണ് ഈ സ്പൈക്കൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്, ഞാൻ മോഷ്ടിക്കുന്നത് കൊണ്ടാണ് സ്പൈക്കൂട്ടന് തന്നെ ആ ഒരു അവസരം കിട്ടിയെന്ന് പറയുന്നുണ്ട്.